കൂടാതെ ഒരു റോയൽ എൻഫീൽഡിൻ്റെ വണ്ടി, അതും സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് സെൽഫുള്ള model, standard E F I എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ ഒരു സെക്കൻഡ് ഓണർ വണ്ടി ഉണ്ട് ഇടാ. ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് കളറിലിരിക്കുന്ന സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ബുള്ളറ്റൊക്കെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. നിലവിൽ ഓടിയിട്ടുള്ളത് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ്. ഇനി ടാങ്കിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ ടാങ്കൊക്കെ നല്ല ക്ലീൻ തന്നെയില്ല, യാതൊരു ഭാഗത്തിലുള്ള സ്ക്രാച്ചോ ചുളിവോ ഞെളക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഫ്രണ്ടേജൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റൊക്കെ നോർമൽ മോഡ് തന്നെയാണ്. ചെറിയ മറ്റേ പൂച്ചമാന്തി പോലത്തെ സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഈ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പെയിൻറ്റ് പോവുകയോ അല്ലെങ്കിൽ ഞെളക്കങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഉണ്ടാവാൻ സാധ്യത സൈലൻസറിൻ്റെ അവിടെ തുരുമ്പ് മാത്രമായിരിക്കും. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, അലോയ് വീലല്ല. ടയറൊക്കെ ദേ നൂറ് ശതമാനം തന്നെ പറയാട്ടോ, ഭൂരിഭാഗം ഉണ്ട്, തൊട്ടിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരും. സൈലൻസറിൻ്റെ ആ ഭാഗത്തത് ഭാഗത്ത് മാത്രമാണ് ഒരു ചെറിയ കളർ വ്യത്യാസമുള്ളത്. പിന്നെ കഴുകിയിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. ഈ ബാക്ക് ഭാഗത്തെ ടയറായാൽ പോലും ഒരു അറുപത് ശതമാനം ബാക്ക് ടയറുണ്ട്, ചെളിയുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ബാക്ക് ലുക്ക് എന്നൊക്കെ പറയുന്നത്, ഈ കാണുന്ന ലുക്കാണ്. അപ്പോൾ thrissur ജില്ലയിലെ ഒല്ലൂരിരിക്കുന്ന സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി. അപ്പോൾ standard Bullet നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. സ്റ്റെമ്മിൻ്റെ അവിടെ പ്രത്യേകിച്ച് ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഡിസ്കായിട്ടുള്ള സെൽഫായിട്ടുള്ള ഒരു വണ്ടി. നിങ്ങളൊരു നേഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനിരിക്കുന്നവരാണെങ്കിൽ മികച്ചൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്. നമ്മുടെ സൗദി അറേബ്യയിലേക്കാണ്. ഏകദേശം സാലറി പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ വരെ ഇന്ത്യൻ മണിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം ആണ്. രണ്ടര വർഷം എക്സ്പീരിയൻസ് ആണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഡാറ്റ ഫ്ലോ അല്ലെങ്കിൽ പ്രോമെട്രിക് ഏതെങ്കിലും ഒരെണ്ണം അത്യാവശ്യമാണ്. അപ്പോൾ സാലറി കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് മുകളിൽ കാണിച്ചിരിക്കുന്ന ആ നമ്പറിൽ തന്നെയാണ്. thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആർക്കെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇത്തരം ജോലി നോക്കുന്നവർക്കുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതിന് വില പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അതുപോലെ തന്നെ വിലപേശലിന് ഇത് വിധേയമാണ്. ഇനി ലോൺ വേണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ലോൺ കിട്ടും. മാക്സിമം ഒരു ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടും. അത് നിങ്ങളുടെ സിബിൽ സ്കോറിനനുസൃതമായിട്ടാണ് എല്ലാ ലോണുകളും കിട്ടാനതിൻ്റെ സാധ്യതകളൊക്കെ അവശേഷിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പോൾ സിബിൽ അനുസരിച്ചാണ് നിങ്ങൾക്ക് ലോൺ കിട്ടുന്നത്. അപ്പോൾ ഒരു ബുള്ളറ്റ് സ്വന്തമാക്കണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ സെക്കൻഡ് ബുള്ളറ്റ്, അതും ലോണോട് കൂടി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോൺ ഇട്ട് കിട്ടും. നിങ്ങളുടെ പേരിൽ ലോൺ ഇട്ട് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം ഈ വാഹനത്തിൻ്റെ ആവശ്യത്തിനായി വിളിക്കാവുന്നതാണ്.
ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി എന്ന് പറയുമ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് പറയണത് അഞ്ച് വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. കാരണം ഇരുപത്തി ആറ് വരെ ഇൻഷുറൻസിനുണ്ടായി. പൊല്യൂഷൻ പുതിയതെടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേരിലേക്ക് കാര്യങ്ങളൊക്കെ മാറ്റി തരും. വില പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അതിൽ ഒരു ലക്ഷം രൂപ വരെ ലോൺ ഇടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ, അതായത് ഞാൻ ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സ്റ്റാൻഡേർഡാണ്, സെൽഫുള്ള ടൈപ്പാണ്. ആകെ ഓടിയത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ്. സെക്കൻഡ് ഓണറാണ്. ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പത്ത് ഒരു ലക്ഷം രൂപ ലോൺ കിട്ടും. വില പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഇങ്ങനെ ബുള്ളറ്റൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വില വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. മറ്റൊരു വാഹനത്തിന് കിടക്കാ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.